ഏറ്റവും ഉചിതമായ പ്രസക്തമായ ഒരു സന്ദർഭത്തിലാണ് ഈ വിഷയത്തെ സംബന്ധിച്ച് പാലക്കാടൻ കർഷക മുന്നേറ്റം ഇത്തരമൊരു ചർച്ച സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന് മുൻകൈയെടുത്തതിന് പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ് ഈ സന്ദർഭത്തിൽ. പ്രിയപ്പെട്ടവരെ, ഒരുപാട് സമയം സംസാരിക്കേണ്ട എന്ന് അധ്യക്ഷൻ പറഞ്ഞു. അല്ലെങ്കിലും സംസാരിക്കേണ്ട വിഷയങ്ങളൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞു. കർഷകർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സമീപനങ്ങൾ, കർഷക ദ്രോഹ നടപടികളൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞു. ഞാൻ ഒറ്റ കാര്യം അത്രയും പറയുന്നു. ഇവിടെ ചിദംബരം മാഷ് തുടങ്ങി വെച്ചു, അദ്ദേഹം അതിൽ ആവർത്തിച്ച് പറഞ്ഞു. ഈ കർഷകരെയും ജനങ്ങളെയും ദ്രോഹിക്കുന്ന, വഞ്ചിക്കുന്ന ഭരണകൂടങ്ങളാണ് നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഏകാധിപത്യ ഭരണകൂടത്തിലൊക്കെ നമ്മൾ പറയുക കേട്ടാ കേൾക്കാറുണ്ട്. പല രാജ്യത്തിൽ ഏകാധിപതികളുണ്ടായിരുന്നു. ഈ ഏകാധിപതികളുടെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ അവർക്ക് ജനഹിതം നോക്കേണ്ടതില്ല. ജനഹിതം നോക്കാറാ ജനാധിപത്യത്തിലൂടെ ജനങ്ങളുടെ വോട്ട് വാങ്ങി അധികാരത്തിൽ വന്ന ആളുകൾ. അങ്ങനെയല്ലേ പറച്ചില്? പറച്ചിലതാണ് അല്ലേ? ആ മുമ്പിൽ തലയാട്ടുന്നുണ്ട് എന്തായാലും. പക്ഷേ പറച്ചിലൊരു തത്വമൊക്കെ അങ്ങനെയാണെങ്കിലും പ്രയോഗത്തില് ഏറ്റവും വലിയ ഏകാധിപതികളാണ് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു സംശയമില്ല. ഈ ജനാധിപത്യ ഡെമോക്രസിയിൽ ഏറ്റവും കൂടുതൽ ഈ പൗരന്മാരുടെ ഒരു അവ ഒരു സന്ദർഭമുണ്ട്. പൗരന്മാർക്ക് അവകാശവും റൈറ്റ്സും ഉള്ള ഒരു സന്ദർഭമുണ്ട്. അതെപ്പോഴാ? എലക്ഷൻ സമയം. എലക്ഷൻ സമയമാണ് അല്ലേ? ഈ എലക്ഷനില് നമ്മൾ ഈ മലയാളികൾ പ്രത്യേകിച്ച് ഭയങ്കര മറവിയുള്ള ആളുകളാണ്. മറവി ഈ വേട്ടക്കാർക്ക് വലിയ ഒരു സൗകര്യമാണ്. ഇരകളുടെ പ്രതിരോധമാണ് ഓർമ്മ എന്ന് പറയുന്നത്. ഓർമ്മകളാണ് നമ്മളെ ഏറ്റവും വലിയ പ്രതിരോധം. ഞാൻ മറക്കില്ല, നീ ചെയ്തതൊന്നും പൊറുക്കില്ല.
ഞാൻ എനിക്കൊരു അവസരം കിട്ടട്ടെ, നമ്മൾ പറയില്ലേ? ആ അവസരം എപ്പോഴാ? ഇലക്ഷനാ. ഇലക്ഷൻ വരുമ്പോൾ നമ്മളൊക്കെ മറക്കും, പൊറുക്കും. സ്ഥാനാർത്ഥികളും അവരുടെ വാഗ്ദാനങ്ങളും മോഹന സുന്ദര വാഗ്ദാനങ്ങളും അതിന്റെ മുന്നിൽ നമ്മൾ മറക്കും, കർഷകരും മറക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കി, അല്ലെങ്കിൽ ഇവരൊക്കെ ഇവിടെ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കും. ഇത്രയും വലിയ ദ്രോഹം ചെയ്തിട്ട് നമ്മുടെ നിലനിൽപ്പിന് കെട്ടിത്തൂങ്ങി കുത്തുവാള എടുക്കുന്ന അവസ്ഥയല്ലേ കർഷകൻ, അല്ലേ? ആണ്. ഇവിടെ എല്ലാവരും പറഞ്ഞല്ലോ, ആ ഭാഷ പറഞ്ഞില്ല എന്ന് മാത്രം. ഇവിടെ ജനങ്ങളുടെ ഒരു റൈറ്റ്സ്, ജനങ്ങളുടെ ഒരു ഒരു പിന്നെ പവർ കാണിക്കേണ്ട ഒരു സമയമാണ് ഇലക്ഷൻ. ഇലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ അവരാണ് പവർ കാണിക്കുക. തമ്പ്രാന്റെ വയലാണ് അല്ലേ? തമ്പ്രാന്റെ വയലല്ലേ എന്ന് വെച്ചപ്പോ അല്ലേ അല്ല, ഇത് നമ്മൾ കൊയ്യും വയലാണ് എന്ന് പറഞ്ഞവര് ഇത് തമ്പ്രാന്റെയാണ്, കോർപ്പറേറ്റുകളുടെയാണ്, ഇത് ഇവിടെ സ്ഥാപിത താല്പര്യക്കാരുടെ ആണ് എന്ന് പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ കേന്ദ്രം സംസ്ഥാനം കർഷക ദ്രോഹമാണ്, ജനദ്രോഹമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെ നമ്മുടെ ഈ വിരൽ, ചൂണ്ടുവിരലിൽ നമ്മൾ വരാനിരിക്കുന്ന ദിവസം, പക്ഷെ കർഷകന്റെ വർത്തമാനത്തിനൊരു ആത്മീയതയുണ്ട്, അതിനൊരു പവറുണ്ട്. എന്ന് വെച്ചാൽ മനുഷ്യൻ ഇവിടെ നിലനിൽക്കണമെങ്കിൽ കർഷകൻ വേണം. അതാണല്ലോ ജയ് ജവാൻ ജയ് കിസാൻ അല്ലേ? രാജ്യം കാക്കുന്ന കാവൽ ഭടന്റെ അതേ സ്ഥാനത്താണ് എന്തെങ്കിലും കിസാനെയും പറഞ്ഞത്, കർഷകനെയും പറഞ്ഞത്. അപ്പൊ ഇത് നമുക്ക് നമ്മുടെ വർത്തമാനങ്ങൾക്കൊരു പവറുണ്ട്, ഉണ്ടാവണം. അത് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് നമ്മൾ കാണിക്കണം. ഈ സമയത്ത് നമ്മൾ മറക്കരുത്, ഈ സമയത്ത് നമ്മൾ പൊറുക്കരുത്. നമ്മുടെ വിശാലത കൊണ്ട് പൊറുത്താൽ നമ്മുടെ തലമുറയോട് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ അനീതി. വരുന്ന തലമുറയോട് നിങ്ങൾക്ക് എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ട്, നിങ്ങളത് ക്ഷമിക്കരുതെന്ന് ഞാൻ പറയും. നമ്മളോട് ചെയ്തതിന് പ്രതികാരം ചെയ്യാനുള്ള അവസരത്തെ നിങ്ങൾ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയണം. വരച്ച വരയിൽ നിർത്താൻ നമുക്ക് സാധിക്കണം. വടക്കേ ഇന്ത്യയിലെ സംഭവമൊക്കെ പറഞ്ഞു. ഇന്ത്യയുടെ ചരിത്രത്തിലില്ലാത്ത കർഷക പ്രക്ഷോഭത്തിന് നമ്മൾ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഇപ്പൊ ഭരണകൂടങ്ങളെ തിരുത്തണമെങ്കിൽ പ്രക്ഷോഭം അനിവാര്യം. ഇപ്പൊ ഏറ്റവും നല്ല പ്രക്ഷോഭം ഇലക്ഷനാണ്. ആ ഇലക്ഷനിൽ ബുദ്ധിപൂർവ്വം നമ്മൾ കാര്യങ്ങൾ ചെയ്യുക. എന്തായാലും കേന്ദ്രത്തിന് കൊടുക്കാൻ കഴിയില്ല, കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിക്ക് കൊടുക്കാൻ കഴിയില്ല.
നമ്മളെ ചതിച്ചവർക്ക്, വഞ്ചിച്ചവർക്ക്, ഒറ്റുകാർക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. കേരളം ഭരിക്കുന്നവർക്കും കൊടുക്കാൻ കഴിയില്ല, ഒരു നിലക്കും കഴിയില്ല. പാവപ്പെട്ടവന്റെ, കർഷകന്റെ, തൊഴിലാളിയുടെ വിയർപ്പിന്റെ, അധ്വാനത്തിന്റെ, രക്തത്തിന്റെ പങ്കുകൊണ്ട് അധികാരത്തിലേക്ക് കയറിയ ഒരു ജനവിഭാഗം, ഇത്രയും വലിയ ചതി. ഈ ചതിയുടെ മുന്നിൽ പ്രതികാരം ചെയ്യണം. സംസ്ഥാന ഭരിക്കുന്ന സി പി എമ്മിനോടും എൽ ഡി എഫിനോടും ചെയ്യണം. പിന്നെ നമുക്ക് നിലനിൽക്കണമല്ലോ, ബഹിഷ്കരിക്കാൻ കഴിയില്ല. അപ്പൊ പിന്നെ നമ്മുടെ മുന്നിലുള്ള പരിഹാരത്തിന്റെ മുന്നിൽ നമുക്ക് ഏത് എന്നതിനെ സംബന്ധിച്ചത് വ്യക്തതയുണ്ടാകണം. ആ വ്യക്തതയോടുകൂടി നമ്മൾ മുന്നോട്ട് പോകാൻ കഴിയണം എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഏതായാലും ഈ ഒരു പരിപാടി ഇത്തരുണത്തിൽ സംഘടിപ്പിച്ച കർഷക പാലക്കാടൻ കർഷക മുന്നേറ്റത്തിനും അതിന്റെ ഭാരവാഹികൾക്കും പങ്കെടുത്ത കർഷക നേതാക്കൾക്കും എല്ലാവർക്കും സുഹൃത്തുക്കൾക്കും ഒരായിരം വിപ്ലവ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ഞാനിവിടെ സംസാരിക്കുന്നത് അഖിലേന്ത്യാ തലത്തിലുള്ള ഒരു കർഷക സംഘടനയുടെ A I K K M S എന്ന് പറയുന്ന ആൾ ഇന്ത്യ കിസാൻ ഖേത് മസ്ദൂർ സംഘടന ഇവിടെ ഒരു പ്രതിനിധി എന്ന നിലയിലാണ് സംസാരിക്കുന്നത്. കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഡൽഹിയിൽ രണ്ടായിരത്തിൽ നടന്ന ഐതിഹാസികമായ കർഷക പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത ഒരു സംയുക്ത കിസാൻ മോർച്ചയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു സംഘടനയാണ് A K K M S. ആ സമരം നമുക്കെല്ലാം അറിയാവുന്നതുപോലെ അവസാനിപ്പിക്കുന്ന സമയത്ത് ആ എസ് കെ നേതൃത്വത്തിന് രേഖാമൂലം ഉറപ്പു നൽകിയതാണ് ഈ എം എസ് പി എന്ന് പറയുന്ന താങ്ങുവില അത് നിയമപരമാക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കും. അതുപോലെ വളരെ വൈദ്യുതി മേഖല അപ്പാടെ സ്വകാര്യവൽക്കരിക്കാനുള്ള വൈദ്യുതി ഭേദഗതി നിയമം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പിൻവലിക്കും. അതുപോലെ കർഷകരുടെ കടങ്ങൾ എഴുതിത്തള്ളാൻ നടപടി സ്വീകരിക്കും തുടങ്ങിയ ഡിമാൻഡുകൾ അത് അംഗീകരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് അന്ന് ഗവൺമെന്റ് പറഞ്ഞിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലായി അതിനുള്ള യാതൊരു നീക്കവും സർക്കാർ നടത്തുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് commission for agriculture cost and prices എന്ന് പറയുന്ന സി എ സി പി ഒരു ഇരുപത്തിരണ്ട് കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് താങ്ങുവില നിശ്ചയിക്കുകയും അതിന്റെ നെല്ലിന്റെ വില ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ രണ്ടായിരത്തി മുന്നൂറ് രൂപയാക്കി ക്വിന്റലിന് നിജപ്പെടുത്തുകയും ചെയ്തത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്വാമിനാഥൻ കമ്മീഷൻ മുന്നോട്ട് വെച്ചിട്ടുള്ള സിക്സ്റ്റി പ്ലസ് ഫിഫ്റ്റി പെർസെന്റ് എന്ന ഫോർമുല അനുസരിച്ചുള്ള ഒരു പ്രഖ്യാപനമല്ല അന്ന് ഉണ്ടായത്. അതനുസരിച്ച് ഒരു പ്രഖ്യാപനം നടത്തുകയാണെങ്കിൽ ഇപ്പൊ മുപ്പത്തഞ്ച് രൂപ പ്ലസ് ചില പൈസ വരുന്ന വിധത്തിൽ എം എസ് പി തീരുമാനിക്കാൻ വരും. അത് അന്ന് തന്നെ സംയുക്ത കിസാൻ മോർച്ചയുടെ ദേശീയ കോർഡിനേഷൻ കമ്മിറ്റി ആ പ്രഖ്യാപനം മനസ്സിലാക്കി അതിൽ വന്നിട്ടുള്ള എത്രയോ കോടിക്കണക്കിന് രൂപ കർഷകർക്ക് നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, അത് നെല്ലിന്റെ വിലയിൽ മാത്രമുള്ള ഒരു വിഷയമെന്ന നിലയിൽ അന്ന് പ്രഖ്യാപിച്ചിരുന്നു. പിന്നീട് അവർ തന്നെ ഒരു പത്രക്കുറിപ്പ് ഇറക്കിയത് ഈ ഇരുപത്തിരണ്ട് ഉൽപ്പന്നങ്ങളുടെയും സമാനമായ രീതിയിൽ നമ്മൾ കണക്കാക്കുകയാണെങ്കിൽ എത്ര ലക്ഷത്തോളം കോടി രൂപ കർഷകർക്ക് നഷ്ടമുണ്ടാക്കിയ ഒരു നിലപാടാണ് കേന്ദ്ര സർക്കാരിൽ നിന്നുണ്ടായിരിക്കുന്നത് എന്ന് സംയുക്ത കിസാൻ മോർച്ച ഒരു പത്രക്കുറിപ്പിലൂടെ പുറപ്പെടുവിക്കുകയുണ്ടായി. മാത്രമല്ല, ഈ commission for agriculture cost and പ്രൈസസിന്റെ ഒരു പ്രത്യേക ഉത്തരവ് വന്നിട്ടുണ്ട്. അത് സെക്ഷൻ പതിനെട്ടാണെന്ന് തോന്നുന്നു, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അതായത് കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുള്ള ഈ താങ്ങുവിലയിൽ അധികമായോ ഏതെങ്കിലും വിധത്തിലുള്ള ഇൻസെന്റീവുകളും ഒരു സർക്കാരും, സംസ്ഥാന സർക്കാരാണ് ഉദ്ദേശിക്കുന്നത്, ഒരു സർക്കാരും നൽകരുത്. അങ്ങനെ നൽകുകയാണെങ്കിൽ അത് മാർക്കറ്റിൽ സ്വകാര്യ ഇടപെടലിന് വിഘാതം സൃഷ്ടിക്കും എന്ന നിലയിൽ അർത്ഥം വരുന്ന ഒരു പാരഗ്രാഫ് എഴുതി ചേർത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ തന്നെ നമ്മൾ കണക്കാക്കി നമ്മുടെ ഈ കേരള സർക്കാർ ഇവിടെ പ്രൊഡക്ഷനിന്റെ ഇൻസെന്റീവ് കഴിഞ്ഞ മൂന്ന് വർഷമായി കുറച്ച് കുറച്ച് കൊണ്ടുവരുന്ന ആ സമീപനത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സമീപനം ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അന്ന് തന്നെ നമ്മൾ ഈ വിഷയം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അഗ്രികൾച്ചറൽ വകുപ്പ് മന്ത്രി കത്തെഴുതുകയുണ്ടായി. അപ്പോ ഇപ്പോ ഈ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണ് ഒരു വിലവർധനവ് പ്രഖ്യാപിച്ചാൽ അത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന് ഒരു വിഷയമായി വരുമെന്നുള്ളത് കൊണ്ട് പ്രഖ്യാപിക്കാതിരിക്കുന്നത് എന്ന ന്യായമാണ് പറയുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ ഈ കേന്ദ്ര ഗവൺമെന്റ് പുറപ്പെടുവിച്ച ഈ പതിനെട്ടാമത് ക്ലോസാണ് അതിന് തടസ്സമായി നിൽക്കുന്നത്. നമ്മുടെ സർക്കാർ കേരള സർക്കാരാകട്ടെ, നമ്മൾ എല്ലാ ഓരോ വിഷയങ്ങളായി പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും കേന്ദ്രത്തിന്റെ നയങ്ങൾ ഒന്നൊന്നായി ഇവിടെ കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അപ്പൊ ഞാൻ സൂചിപ്പിച്ചതേ ഉള്ളൂ, കേന്ദ്രത്തിൽ ആര് ഭരിക്കുന്നു, സംസ്ഥാനങ്ങളിൽ ആര് ഭരിക്കുന്നു എന്നുള്ളതല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. നടപ്പിലാക്കുന്ന നയങ്ങൾ എന്താണ് എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ കേന്ദ്രത്തിന്റെ കർഷക വിരുദ്ധ നയങ്ങൾ അല്ലെങ്കിൽ കർഷക ദ്രോഹ നയങ്ങൾ അത് തന്നെയാണ് നമ്മുടെ സംസ്ഥാന സർക്കാരും പിന്തുടരുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അപ്പോൾ ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച നമ്മുടെ ബഹുമാനീയരായ നേതാക്കൾ സൂചിപ്പിക്കപ്പെട്ടതുപോലെ കർഷകരുടെ ഒരു മുന്നേറ്റമാണ് രാജ്യത്ത് അഭികാമ്യം. ആ കർഷകരെ മുന്നേറ്റത്തോടൊപ്പം തന്നെ ഈ കേരളത്തിലെ കർഷകരും നമ്മുടെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള പോരാട്ടം വളർത്തിയെടുക്കുക, അതിന് കർഷകരെ ഒരുക്കിയെടുക്കുക എന്നുള്ളത് നമുക്ക് ചെയ്തെടുക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എന്റെയും ഒരു മനസ്സിലാക്കൽ. നമ്മൾ കഴിഞ്ഞ ഡൽഹി സമരത്തിന്റെ കാലത്തിൽ ബിജുവിന് അറിയാം, നമ്മുടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ചില ഇടതുപക്ഷ കർഷക സംഘടനകളുമായി നമുക്ക് സംയുക്ത കിസാൻ മോർച്ചയുടെ ഒരു കേരള ഘടകം രൂപീകരിക്കാനുള്ള ശ്രമങ്ങൾ നടത്താമെന്ന് നിരന്തരം പലതവണ ആവശ്യപ്പെട്ടു. പക്ഷെ അവർ തയ്യാറായില്ല. ഇടതുപക്ഷ കിസാൻ സമിതിയും അഖിലേന്ത്യാ കിസാൻ സമിതിയും അവർ നേതൃത്വം കൊടുക്കുന്ന ആളുകൾ ആരും തയ്യാറായില്ല. ഇപ്പോഴും അവർ തയ്യാറായിട്ടില്ല. കഴിഞ്ഞ ബാംഗ്ലൂരിൽ വെച്ച് നടന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ വിവിധ കർഷക സംഘടനകളുടെ ഒരു സംയുക്ത സംരംഭം എന്ന നിലയിൽ സംയുക്ത കിസാൻ മോർച്ച ദക്ഷിണേന്ത്യയിൽ വ്യാപിപ്പിക്കാനുള്ള ശ്രമങ്ങൾ അവർ നടത്തിയിരുന്നു. പക്ഷെ കേരളത്തിൽ നിന്ന് ആ രീതിയിലുള്ള ഒരു പരിശ്രമങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ ഖേദകരമാണ്. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നമ്മളുടെ കർഷകരുടെ മുന്നേറ്റത്തിന് പാത വെട്ടിത്തെളിച്ചിട്ട് എടുക്കേണ്ടത് എന്ന് കൂടി ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. ഈ യോജിച്ച പ്രക്ഷോഭത്തിന്റെ നമ്മുടെ എ കെ എം എസിന്റെ എല്ലാവിധ പിന്തുണയും ഉണ്ടാകുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു.